Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. കത്തോലിക്ക കോൺഗ്രസ് ചെമ്പന്തൊട്ടി ഫൊറോനയുടെ എക്സിക്യൂട്ടീവ് യോഗം ചേപ്പറമ്പ് സെന്റ് ജൂഡ് പള്ളി ഓഡിറ്റോറിയത്തിൽ നടത്തി. ഫൊറോന പ്രസിഡന്റ് ജോസഫ് മാത്യു അധ്യക്ഷത വഹിച്ച മീറ്റിംഗിൽ ഫൊറോന ഡയറക്ടർ ഫാദർ ജോബി ചെരുവിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഒക്ടോബർ പതിമൂന്നിന് പനത്തടിയിൽ നിന്ന് ഗ്ലോബൽ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ നയിക്കുന്ന അവകാശ സംരക്ഷണ ജാഥ നടത്തപ്പെടും. J B Koshy commission report നടപ്പിലാക്കുക, മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ അവസാനിപ്പിക്കുക, വന്യമൃഗശല്യം തടയുക, കാർഷിക ഉൽപ്പന്നങ്ങളുടെ നിരന്തരമായ വിലയിടിവ് തടയുക, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക, നീതി ആരുടെയും ഔദാര്യമല്ല അവകാശമാണ് തുടങ്ങി മറ്റ് ഒട്ടനവധി ആവശ്യങ്ങളുമായാണ് ജാഥ നടക്കുന്നത്. ജാഥ ചെമ്പേരിയിലെത്തുമ്പോൾ അഞ്ഞൂറിലധികം കത്തോലിക്ക കോൺഗ്രസ് അംഗങ്ങളെയും പരമാവധി വാഹന അകമ്പടിയുമായി സ്വീകരണമൊരുക്കുവാൻ ചെമ്പന്തൊട്ടി കത്തോലിക്ക കോൺഗ്രസ് എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചു. വേട്ടാമ്പാറ പൗരസമിതിയുടെ നേതൃത്വത്തിൽ കോടനാട് ഡി എഫ് ഒ ഓഫീസിനു മുൻപിൽ ധർണ നടത്തി. അതിരൂക്ഷമായ വന്യമൃഗശല്യം മൂലം ഒരു രീതിയിലും ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കാട്ടുമൃഗങ്ങളെ അതിന്റെ ആവാസ വ്യവസ്ഥയിൽ തന്നെ നിലനിർത്തുന്നതിനുള്ള നടപടികളെടുക്കുന്നതിൽ വനം വകുപ്പ് പരാജയപ്പെട്ടതായും ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുതെന്നും സർക്കാർ നിർദ്ദേശിച്ച വിസ്ത ക്ലിയറൻസ് പെട്ടെന്ന് നടപ്പിലാക്കണമെന്നും നിർത്തിവച്ചിരിക്കുന്ന ഫെൻസിംഗ് നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നും ധർണ ഉദ്ഘാടനം ചെയ്ത ഫാദർ ആന്റണി പുത്തൻകുളം പറഞ്ഞു. പുളിങ്കുന്ന് ഫെറോനയിൽ മാതൃവേദിയുടെ നാൽപ്പത്തിയഞ്ചാമത് ജന്മദിനാഘോഷം പുളിങ്കുന്ന് വലിയ പള്ളി പാരിഷ് ഹാളിൽ സമുന്നതമായി ആഘോഷിച്ചു. മാതൃവേദി ഫൊറോന സെക്രട്ടറി ജാൻസി ജോസഫ് പതാക ഉയർത്തിയതോടുകൂടി ജന്മദിന ആഘോഷ സമ്മേളനത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് നടന്ന ജന്മദിന സമ്മേളനത്തിൽ മാതൃവേദി പുളിങ്കുന്ന് ഫെറോന പ്രസിഡന്റ് ബീന ജോസഫ് അധ്യക്ഷത വഹിച്ചു. പുളിങ്കുന്ന് ഫെറോന മാതൃവേദിയുടെ മുൻകാല പ്രവർത്തക ജോഫി ജോസഫ് പാട്ടത്തിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പുളിങ്കുന്ന് ഫെറോന വികാരി very reverend doctor Tom Puthenkulam മുഖ്യപ്രഭാഷണവും മാതൃവേദി പിതൃവേദി ഫെറോന ഡയറക്ടർ ഫാദർ സിറിയക് പഴയമഠം മാർഗനിർദ്ദേശവും നൽകി. മാതൃവേദി അതിരൂപത വൈസ് പ്രസിഡന്റ് ഗ്രേസി സക്കറിയാസ് നെല്ലുവേലി, പിതൃവേദി അതിരൂപത joint secretary George Thomas, animator sister Liya Clare C M C എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ദിവ്യകാരുണ്യ ദേവാലയം എന്നറിയപ്പെടുന്ന നെല്ലിമൂട് ദിവ്യകാരുണ്യ ദേവാലയത്തിൽ വിശുദ്ധ കാർലോ അക്യുറ്റിസിന്റെ തിരുശേഷിപ്പ് ലഭിച്ചു. സ്വർഗം സമ്മാനിച്ച ഒരു സമ്മാനമായിട്ടാണ് ഇടവകക്കാർ ഇതിനെ കണക്കാക്കുന്നത്. നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് യുവജനങ്ങൾക്ക് പ്രചോദനവും മാതൃകയും നൽകുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ കാർലോ അക്യുറ്റിസ്. വിശുദ്ധ മദർ തെരേസയുടെയും വിശുദ്ധ ഡോൺ ബോസ്കോയുടെയും തിരുശേഷിപ്പുകൾ കൂടി ഈ ദേവാലയത്തിലുണ്ട്.
കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് സമുദായ പ്രവർത്തനം നടത്തണമെന്ന് ആഹ്വാനം നൽകി കണ്ണൂർ രൂപതാധ്യക്ഷൻ bishop doctor Alex Vadakkumthala. Kerala Latin Catholic Association Kannur രൂപതാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഒക്ടോബർ പത്തൊൻപതിന് കണ്ണൂരിൽ നടക്കുന്ന സമുദായ സമ്പർക്ക പരിപാടിയുടെ മുന്നൊരുക്ക യോഗം ബർണശ്ശേരി ഹോളി ട്രിനിറ്റി കത്തീഡ്രൽ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. സമുദായ സമ്പർക്ക പരിപാടികൾക്കുള്ള വിവിധ കമ്മിറ്റികൾക്ക് യോഗത്തിൽ രൂപം നൽകി. ക്രൈസ്തവ പഠന റിപ്പോർട്ടിന്മേൽ രാഷ്ട്രീയ നേതൃത്വങ്ങൾ നിലപാട് വ്യക്തമാക്കണമെന്ന് C B C I Laity Council Secretary Chevalier Advocate V C Sebastian. ക്രൈസ്തവരെ ആരും രാഷ്ട്രീയ സ്ഥിരനിക്ഷേപമായി കാണേണ്ടതില്ലെന്നും തെരഞ്ഞെടുപ്പുകളിൽ വിഷയാധിഷ്ഠിത നിലപാടുകളെടുക്കാൻ വിശ്വാസി സമൂഹത്തിനാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇക്കുറിയും ഇത്തരം പുതിയ തിരഞ്ഞെടുപ്പ് അടവുകളുമായി രാഷ്ട്രീയ നേതൃത്വങ്ങൾ കടന്നുവരുവാനുള്ള സാധ്യതകളും ക്രൈസ്തവർ തിരിച്ചറിയണമെന്നും ഓർമ്മപ്പെടുത്തി. തിന്മയെ അതിജീവിക്കുവാൻ പ്രധാന മാർഗം പ്രാർത്ഥനയാണെന്ന് കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. അതേസമയം വിശുദ്ധിയെ മുറുകെ പിടിച്ച് മുൻപോട്ടു പോകാൻ സഭയ്ക്ക് കഴിയണമെന്നും പ്രസ്താവിച്ചു. ജീവൻ സംരക്ഷണ സമിതി കൊല്ലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ ബിഷപ്പ് ഹൗസിൽ ആരംഭിച്ച അഖണ്ഡ ജപമാലയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. S M Y M Teekoy forane സംഘടിപ്പിച്ച ജ്വാല രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലോത്സവത്തിൽ വെള്ളികുളം ഇടവക ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ലളിതഗാനം, ഫാൻസി ഡ്രസ്, പ്രസംഗം, ഫോട്ടോഗ്രാഫി എന്നീ വ്യക്തിഗത മത്സരങ്ങളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കി. ലളിതഗാന മത്സരത്തിൽ ആഗ്നസ് മരിയ അനീഷ് കൊള്ളികുളവിൽ ഒന്നാം സ്ഥാനവും സേറ ആൻ ജോസഫ് താന്നിക്കൽ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഫാൻസി ഡ്രസ് മത്സരത്തിൽ ജീവൻ ജോർജ് ഇഞ്ചയിൽ, അലൻ റോബിൻ വിത്തുകളത്തിൽ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ഫോട്ടോഗ്രാഫി മത്സരത്തിൽ സ്റ്റെഫിൻ ജേക്കബ് നെല്ലിയേക്കുന്നിൽ രണ്ടാം സ്ഥാനവും അലൻ ജേക്കബ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. റമ്പാൻ പാട്ട്, സുറിയാനി പാട്ട്, മൈം, സംഘഗാനം എന്നീ ഗ്രൂപ്പ് മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മത്സരത്തിൽ ഉന്നത വിജയം നേടിയവരെ വികാരി father Scaria Vekathanam, mother superior sister Jeesa Adakkappara C M C, Jomon Kadaplackal, sister Shalby Mukalel C M C, Steffi Maria Mayiladoor എന്നിവർ അഭിനന്ദിച്ചു. കേരളസഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.